അടുത്തൊരു വെറൈറ്റി ഒന്ന് പ്രക്കായി പെറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. തായ് വെറൈറ്റിയാണ്.
കൈ പറ്റല്ലേ? യെസ്.
നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സിംഗിൾ ഷൂട്ട് ഇതിപ്പോൾ നമ്മൾ ബുഷായിട്ട് നട്ടേക്കണതാണ്. സിംഗിൾ ഷൂട്ട് പ്ലാന്റ് അവൈലബിൾ ആണ്.
ഇത് ഇവിടെ കൊണ്ടുവന്ന് റിപ്പോർട്ട് ചെയ്തേക്കുന്നോ?
അതെ അതെ, ബുഷി പോട്ട് വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കാം, സിംഗിൾ ഷൂട്ട് വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കാം.
ഓക്കെ
എന്ന് വെച്ചാൽ നമുക്കൊരു മൂന്ന് നാല് ദിവസത്തുമ്പോൾ നന്നായിട്ട് നനച്ചു കൊടുക്കാം.
ഓക്കെ.
പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് നമുക്ക് നനയ്ക്കേണ്ട ആവശ്യമില്ല. രാവിലത്തെയും വൈകുന്നേരത്തെയും ചെറിയ വെയിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അഗ്ലോണിമ ചെടിക്ക് നല്ല കളറും കാര്യങ്ങളൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും.
എന്ന് വെച്ചിട്ട് ഡയറക്റ്റ് വെയിൽ വേണ്ട അല്ലേ?
ഡയറക്റ്റ് വെയിൽ വേണ്ട. രാവിലത്തെ വൈകുന്നേരത്തേക്ക് ചെറിയ വെയിൽ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഓക്കെ.
അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ അഞ്ചുമാൻ റെഡിൻ്റെ ദായ സീഡ്ലിംഗ് ആണ് കേട്ടോ.
അഞ്ച് മാൻ റെഡ് അല്ലേ?
അഞ്ചുമാൻ റെഡ് വൺ സിക്സ്റ്റി ആണ് ഇതിന് റേറ്റ് വരുന്നത്.
ഇതെന്താ ചേച്ചി പ്രത്യേകത എന്താ?
പ്രത്യേകിച്ചൊന്നുമില്ല, ഇതിൽ വലുതായി വരുന്നൊരു നല്ല കളറായിട്ട് വരും, നല്ല റെഡ് കളറായിട്ട് വന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ സീഡ്ലിംഗ് തന്നെ അത്യാവശ്യം കളറുണ്ടല്ലോ. ഹലോ നമസ്കാരം, ഞാൻ LINCY BINU. നമ്മുടെ ഹോം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പുത്തൻകുരിശ് എന്ന് പറയുന്ന സ്ഥലത്താണ്, മറ്റക്കുഴി എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ നമ്മളിവിടെ മെയിനായിട്ടും ചെയ്യുന്നത് അഗ്ലോണിമ കലാത്തിയ ചെടികളാണ് മെയിനായിട്ട് നമ്മളിവിടെ ചെയ്യുന്നത്. നമുക്കിവിടെ വീട്ടിലിപ്പോൾ ഒരു നൂറിലെബോ അഗ്ലോണിമ ചെടികളാണ് ഉള്ളത്.
നൂറിൽ കൂടുതൽ വെറൈറ്റീസ് ഉണ്ടല്ലേ ചേച്ചി അടുത്ത് ഇപ്പം നിലവിൽ?
ആ നൂറിൽ കൂടുതൽ അഗ്ലോണിമ മാത്രം നൂറിൽ കൂടുതൽ വെറൈറ്റിയാണ് നമ്മുടെ അടുത്ത് ചെയ്യുന്നത്.
അഗ്ലോണിമ മാത്രം.
പിന്നെ കലാത്തിയ നമുക്ക് കേരളത്തിൽ കിട്ടാവുന്ന എല്ലാ വെറൈറ്റി കലാത്തികളും നമ്മളിവിടെ കളക്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
പിന്നെ അത്യാവശ്യം ബിഗോണിയ ചെടികളും അതുപോലെ ആന്തൂര്യത്തിൻ്റെ വെറൈറ്റീസുമാണ് നമ്മൾ മെയിനായിട്ട് ഇവിടെ ചെയ്യുന്നത്.
ഓക്കെ. കലാത്തിയുടെ ചേച്ചി എല്ലാ വെറൈറ്റീസും നമുക്ക് കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ വെറൈറ്റീസും
എല്ലാ വെറൈറ്റി കലാത്തികളും നമുക്കിവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ചേച്ചി അപ്പോൾ ഈ ഫാം തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം എത്ര നാളായിട്ടുണ്ടാവും?
നമ്മളിപ്പോൾ ഒരു അഞ്ച് വർഷത്തിൽ കൂടുതലായിട്ടുണ്ട് ഇതിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഓക്കെ. ആ
നമ്മൾ ആദ്യം കലേഡിയത്തിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തിരുന്നത്. ഇപ്പോൾ നമുക്ക് റെയിനി സീസണിൽ നമ്മൾ കലേഡി ആയിരിക്കും കൂടുതലായിട്ടും ചെയ്യുന്നത്. അല്ലാത്ത ഈ ഇങ്ങനെയുള്ള സീസണിൽ കൂടുതലും അഗ്ലോണിമ കലാത്തി ചെടികളാണ് ചെയ്യുന്നത്.
ചേച്ചി എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഇങ്ങനെ ഒരു ഗാർഡനിങ്ങിലേക്ക് തിരിഞ്ഞ? ചെടികളോടുള്ള താല്പര്യം കൊണ്ടാണോ?
ആ ചെടികളോടുള്ള താല്പര്യം കൊണ്ട് തന്നെയായിരുന്നു. പിന്നെ നമ്മൾ ജോലിയൊക്കെ റിസൈൻ ചെയ്ത ടൈമിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത ഒരു ബിസിനസ്സാണിത്. അതൊരു ചെറിയ രീതിയിൽ നമ്മൾ ചെയ്തതാണ്.
Okay okay
ഇപ്പോൾ അതൊരു നല്ല രീതിയിലുള്ള ഒരു ബിസിനസ്സായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പോൾ ഇത്.
okay okay okay. അപ്പോൾ നമുക്ക് ചേച്ചി ഓരോ ചെടികൾ ഓരോ ഭാഗത്ത് നിന്ന് കണ്ടു തുടങ്ങിയാലോ?
ആ നമുക്ക് ഓരോ ചെടികളായിട്ട് വെറൈറ്റികൾ ഓരോന്ന് കാണാം. അതിൻ്റെ പ്രൈസും കൂടി ഞാൻ വേണമെങ്കിൽ പറയാം.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഓരോന്നിൻ്റെ ഐ ഡിയും കാര്യങ്ങളെല്ലാം പറയാം.
ശരി ശരി.
അപ്പോൾ അഗ്ലോണിമയിൽ നമുക്ക് നൂറിൽ കൂടുതൽ ചെടികൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. എന്നാലും നമുക്ക് ഒത്തിരി ചെടികൾ നമുക്കൊന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിത് ഓരോന്നൊക്കെ ആയിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം.
ഓക്കെ.
ഇതാ ആദ്യമായിട്ട് വരുന്ന ഒരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ അഗ്ലോണിമയുടെ ഇതാ ഈ ഒരു വെറൈറ്റിയാണ്.
എന്താ ചേച്ചീൻ്റെ പേര്?
ഇതിൻ്റെ പേര് വരുന്നത് ബേബി പിങ്ക് എന്നാണ്. ഇതിൻ്റെ ബേബി പിങ്ക്.
ബേബി പിങ്ക് അല്ലേ?
ആ ഇതിൻ്റെ ലീഫിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലീഫൊക്കെ ഇങ്ങനെ അടക്കി അടയ്ക്കോണം ഇരിക്കുന്ന ഒരു ലീഫാണ്.
ഓക്കെ. ആ
നല്ല ഭംഗിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതാ ആ നല്ല തിക്കായിട്ട് ഇതിങ്ങനെ നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ് ഇത്.
നല്ല തിക്കായിട്ട് വളരും അല്ലേ? ഓക്കെ.
പിന്നെ നമുക്കിത് അയക്കുന്നതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് all over India courier service നമുക്ക് അവൈലബിൾ ആണ്.
ആ
നമ്മൾ യൂഷ്വലി ഉപയോഗിക്കുന്നത് ഡി ടി ഡി സി കൊറിയറും അതുപോലെ സ്പീഡ് പോസ്റ്റ് കൊറിയറാണ് നമ്മൾ യൂഷ്വലി ഉപയോഗിക്കുന്നത്.
ഓക്കെ.
അതുപോലെ നമുക്ക് പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെയുള്ള ചെടികൾ നമ്മൾ ഈ പോട്ടോട് കൂടിയിട്ടാണ് അയക്കുന്നത്.
അപ്പോൾ ഈ ഈ ചെറിയ പോട്ടുകളിൽ ഇങ്ങനെ വന്നിരിക്കുന്ന ചെടികൾ നമ്മൾ ഈ പോട്ടോട് കൂടിയിട്ടാണ് അയക്കുന്നത്. അപ്പോൾ കസ്റ്റമർക്ക് ഇത് കിട്ടുമ്പോൾ ഉള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സമയം പോലെ സൗകര്യം പോലെ ഇത് റീപോർട്ട് ചെയ്ത് വെച്ചാൽ മാത്രം മതിയാകും. അപ്പോൾ ഒരു ആ അതവിടെ വെച്ച് ആ നനച്ചിട്ടാൽ മതി.
ഓക്കെ, ഇപ്പോൾ ടൈമില്ലെങ്കിൽ തന്നെ ആ ചെടി വെച്ചിട്ട് സമയം കിട്ടുമ്പോൾ ചെയ്യാം.
അവർക്ക് സമയമുള്ളപ്പോൾ, എപ്പോഴാണോ സമയം, ഇപ്പോൾ ജോലിക്കാരൊക്കെ ആണെങ്കിൽ സമയമില്ലെങ്കിൽ സമയമുള്ളപ്പോൾ മാത്രം അവർക്ക് റീപോർട്ട് ചെയ്ത് വെച്ചാൽ മാത്രം മതിയാകും.
ഓക്കെ ഓക്കെ ഇത് വലുതായി കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ തിക്കായിട്ട് തന്നെ നിൽക്കുമോ?
നല്ല ഭംഗിയായിരുന്നു, തിക്കായിട്ട് തന്നെ വലുതാ, ഒരുപാട് വലിയതായി പോകുന്ന പ്ലാന്റ് അല്ലാതെ ഒരു മിനിയേച്ചർ വെറൈറ്റി ആണ്. കുറച്ച് മാത്രം കുറച്ചുകൂടി വലുതായി പോകുന്ന ഒരു പ്ലാന്റ് ആണത്.
ഓക്കെ, ലീഫ് നല്ല തിക്കായിട്ട് എപ്പോഴും കാണും അല്ലേ?
ലീഫ് നല്ല തിക്കായിട്ട് ഇങ്ങനെ അടക്കി അടക്കിക്കൊണ്ടാണ് നിൽക്കുന്നത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഒരുപാട് നാളായില്ല ഇത് ഇറങ്ങിയിട്ട്, കുറച്ചേ ആയിട്ടുള്ളൂ ഇതിങ്ങനെ ഇറങ്ങിയിട്ട്. അപ്പം നമുക്കിത് ഇതിന് ഏറ്റവും ചെറിയ പ്രൈസ് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഇതിൻ്റെ പ്രൈസ് എത്ര വരും ചേച്ചി? ഇത്
ടു തേർട്ടി ആണ് ഇതിന് റേറ്റ് വരുന്നത്.
ടു തേർട്ടി അല്ലേ?
ആ ഇരുന്നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇതൊക്കെ ഈ വിത്ത് പോട്ടോട് തന്നെയാണ് നമ്മൾ അയക്കുന്നത്.
അയക്കുന്നത് അല്ലേ? ഓക്കെ
നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഒത്തിരി എൻക്വയറീസ് വരുന്ന പ്ലാന്റ്. നമുക്കിത് ആവശ്യം പോലെ സ്റ്റോക്ക്, നമുക്കിത് തീരുന്നനുസരിച്ച് നമുക്ക് ആവശ്യം പോലെ സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കും.
ഓക്കെ ഓക്കെ സ്റ്റോക്ക് ഉണ്ടല്ലേ?
ഇതിപ്പോൾ ഇന്നലെ വന്ന സ്റ്റോക്കാണ് ഇതെല്ലാം.
Okay okay
ആവശ്യം പോലെ സ്റ്റോക്ക് നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഓക്കെ
ഇനി അടുത്തൊരു വെറൈറ്റി ഒന്ന് ഡയമണ്ട് പിങ്ക് എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്.
diamond pink അല്ലേ?
ഡയമണ്ട് പിങ്ക് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഒന്നുമില്ല.
എന്താ ഇതിൻ്റെ പ്രത്യേകത?
ഇങ്ങനെ ഈ ഒരു പിങ്ക് കളറാണ്, ചെറിയൊരു ഗ്രീൻ കളർ ഏറി വരും. മറ്റേ പ്ലാന്റ് അത്രയും ഭംഗിയൊന്നുമില്ല, എന്നാലും വൺ എയ്റ്റി മാത്രമാണ് ഇതിന് റേറ്റ് ഉള്ളൂ, നൂറ്റി എൺപത് രൂപ.
വൺ എയ്റ്റി അല്ലേ? ഈ പോട്ട് സഹിതം അല്ലേ?
ഈ പോട്ടോട് കൂടിയിട്ടാണ് നമ്മളിത് അയച്ചു കൊടുക്കുന്നത്.
ഓക്കെ,
നമ്മളിങ്ങനെയുള്ളതെല്ലാം ഈ പോട്ടോടി ആയപ്പോൾ എത്ര ദിവസം കഴിഞ്ഞപ്പോൾ കൊറിയർ എന്തെങ്കിലും കാരണവശാൽ ഡിലേ ആയാൽ പോലും ഈ പ്ലാന്റിന് എത്ര ദിവസം കഴിഞ്ഞാലും ഒന്നും സംഭവിക്കില്ല.
സംഭവിക്കില്ല.
അതാണ് പോട്ടോ കൂടി അയക്കുന്നതിൻ്റെ പ്രത്യേകത.
ഓക്കെ ഓക്കെ
എപ്പോഴും ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും.
ഓക്കെ
അതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മൾ വെച്ചിരിക്കുന്ന കൂടുതലും ചെറിയ വെറൈറ്റി, ഒരുപാട് വിലയില്ലാത്ത പ്ലാന്റ്സുകളാണ്.
മിനിയേച്ചർ ടൈപ്പ് ആണോ?
ആ അല്ലല്ല, വില കുറഞ്ഞ പ്ലാന്റ്, ഒരുപാട് വിലയില്ലാത്ത പ്ലാന്റുകളാണ് നമ്മൾ ആ ഒരു സൈഡിൽ വെച്ചിരിക്കുന്നത്.
വില കുറഞ്ഞത് വില കുറഞ്ഞത്. ഓക്കെ,
എന്താ ഈ ഒരു പ്ലാന്റ് ഉണ്ട്, ഇതിൻ്റെ പേര് വരുന്നത് മെജസ്റ്റിക് പിങ്ക് എന്നാണ്.
മെജസ്റ്റിക് പിങ്ക് പിങ്ക് അല്ലേ? ഓക്കെ,
മജസ്റ്റിക് പിങ്ക് എന്നാണ്. ഇതാ ഇത്രയും വലിയ പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. ചിലതിനൊക്കെ കുറച്ചുകൂടി കളറൊക്കെ ഉണ്ട്, ചിലതിനൊക്കെ ഒരു പീച്ച് കളറൊക്കെ ആയിരിക്കും വന്നിരിക്കുന്നത്. ഇതാ ഈ ഒരു ഷെയ്ഡിലുള്ള പ്ലാന്റ് ആണ്.
പീച്ച് കളർ അല്ലേ? ഓക്കെ,
ഇതും നമ്മൾ ഈ വിത്ത് പോട്ടോടുകൂടി തന്നെയാണ് അയക്കുന്നത്. ഇതാ ചിലതിനൊരു പീച്ച് കളറായിരിക്കും, ചിലതിന് കുറച്ചുകൂടി ഒരു പിങ്ക് കളറൊക്കെ കയറിയിരിക്കണേ.
പീച്ച് കളർ.
അത് സൺലൈറ്റ് കിട്ടുന്ന അനുസരിച്ചാണ് ഇതിൻ്റെയൊക്കെ കളർ മാറുന്നത്.
ഓക്കെ,
ചെറിയ സൺലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ അഗ്ലോണിമയുടെ എല്ലാം കളറിന് ചേഞ്ച് വരും.
ഓൾറെഡി ഇപ്പോൾ സൂര്യപ്രകാശം അനുസരിച്ച് ഇതിന് ചേഞ്ച് ഉണ്ടാവും അല്ലേ?
ആ സൂര്യപ്രകാശം അനുസരിച്ച് കളർ ചേഞ്ച് ആവും. ഇതാ ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ പ്ലാന്റുകൾ. ചിലതൊരു പീച്ച് ഷെയ്ഡിലായിരിക്കും വരിക, ചിലതിന് കുറച്ച് പിങ്ക് കളർ കൂടുന്നത്. അത് ആ സൺലൈറ്റ് കിട്ടുന്ന അനുസരിച്ചാണ്. ഈ ഒരു ചെടിക്ക് നമുക്ക് ടു ഫോർട്ടി മാത്രമാണ് റേറ്റ് ഉള്ളൂ.
ഓക്കെ,
വലിയ പ്ലാന്റ് ആണ്.
ടു ഫോർട്ടി അല്ലേ?
ആ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്.
ഓക്കെ ഓക്കെ
ഇത് നമ്മൾ ഈ വിത്ത് പോട്ടോടി തന്നെയാണ് അയച്ചു കൊടുക്കുന്നത്.
ഓക്കെ
അടുത്ത് വരുന്നത് ജയ്പോങ് റെഡ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്.
ജയ്പൂർ അത് കുറച്ച് പഴയ വെറൈറ്റി അല്ലേ?
പഴയ വെറൈറ്റിയാണ്, അപ്പോഴും ഡിമാൻഡുള്ള പ്ലാന്റാണ്. കാരണം എപ്പോഴും എല്ലാവർക്കും റെഡ് വെറൈറ്റിയോട് ഒരു പ്രത്യേക ഇഷ്ടമാണ് തന്നെയാണ്, എപ്പോഴും ഒരു ഇഷ്ടം തന്നെയാണ് റെഡ് വെറൈറ്റി പ്ലാന്റ്സിനോട്.
റെഡിഷ് അല്ലേ? Okay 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 okay
അപ്പോൾ ദാ ഈ ഒരു പ്ലാന്റ് ഈ പോട്ടോടി അയക്കുന്നത് ടു സിക്സ്റ്റി ആണ് ഇതിന് റേറ്റ് വരുന്നത്.
two sixty. ചേച്ചി ഇതൊക്കെ ഇറങ്ങിയ സമയത്തൊക്കെ നല്ല റേറ്റ് ആയിരുന്നില്ലേ?
ഇരു ഇതിന് ഇറങ്ങിയ സമയത്തേക്ക് ഇത് എഴുന്നൂറ് എണ്ണൂറൊക്കെ റേറ്റ് ഉണ്ടായിരുന്ന പ്ലാന്റ് ആണ്. പക്ഷെ ഇപ്പം അത് മാർക്കറ്റിൽ ഒരുപാട് അവൈലബിൾ ആയപ്പം പ്ലാന്റിൻ്റെ റേറ്റ് കുറയും.
റേറ്റ് കുറഞ്ഞു അല്ലേ?
ബൾക്കായിട്ട് മാർക്കറ്റിൽ എന്ത് പ്ലാന്റ് ഇറങ്ങുമ്പോഴും അതിൻ്റെ റേറ്റ് കുറയാറുണ്ട്. അങ്ങനെ കുറഞ്ഞിപ്പോൾ ടു സിക്സ്റ്റി ആണ് ഇപ്പോൾ ഇതിന് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്.
ഓക്കെ,
ഇനിയിപ്പോൾ മറ്റൊരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ജയ്പോങ് തന്നെ ഇതാ റെഡ് ബൗൾ എന്ന് പറയും.
റെഡ് ബൗൾ അല്ലേ?
ബൗള് ബൗൾ കോമ്പാക്ട് എന്ന് പറയുന്നത്. അതായത് ഇതിൻ്റെ ലീഫ് ഇങ്ങനെ ബൗള് പോലെ ഇരിക്കുന്നതാണ്.
ആ ബൗൾ പോലെ ഇരിക്കുന്നുണ്ടാണോ?
ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ബൗള് പോലെയാണ് ഇതിൻ്റെ ലീഫ് ഇരിക്കുന്നത്.
ഓക്കെ,
ഇങ്ങനെ ഒരു ബൗൾ ഷേപ്പാണ്. ഈ ഒരു പ്ലാന്റും അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള പ്ലാന്റ് ആണ്. ടു ഫിഫ്റ്റിയാണ് ഇതിന് റേറ്റ് വരുന്നത്.
ടു ഫിഫ്റ്റി അല്ലേ? ഓക്കെ,
ഈ പ്ലാന്റും ഈ ഒരു പോട്ടിൽ വരുന്ന പ്ലാന്റൊക്കെ നമ്മൾ ഈ പോട്ടോടുകൂടി തന്നെയാണ് അയച്ചു കൊടുക്കുന്നത്.
അയക്കുന്നല്ലേ? യെസ് യെസ്.
കസ്റ്റമർക്ക് എപ്പോഴും ഹാപ്പി ആയിരിക്കും. കാരണം ഈ പോട്ടോടി കിട്ടുമ്പോൾ വെച്ചാൽ ഫ്രഷ്നെസ് ഭയങ്കര ഫ്രഷ് ആയിട്ടായിരിക്കും ഈ പ്ലാന്റുകളെല്ലാം കിട്ടുക. ഭയങ്കര ഹാപ്പി ആയിരിക്കും കസ്റ്റമർക്ക്.
ചേച്ചി, നമ്മൾ ഈ അയച്ചു കൊടുക്കുന്ന പ്ലാന്റുകളെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റേജ് വേര് പിടിച്ചതല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റേജും സേഫ് ആയിട്ട് തന്നെ കിട്ടുള്ളൂ.
വേര് പിടിച്ചതായിരിക്കില്ലേ?
ഒരു വേര് പിടിച്ച പ്ലാന്റ്, നല്ല റൂട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാ പ്ലാന്റ്സും. നല്ല ബെയർ റൂട്ടായിട്ടുള്ള പ്ലാന്റ്സുകളാണ് എല്ലാം.
ഓക്കെ,
അടുത്ത് വരുന്ന ഒരു വെറൈറ്റി തന്നെ ഇതും നമ്മൾ ആദ്യം കാണിച്ചൊരു പ്ലാന്റാണ്. ഇനി അതിൻ്റെ തന്നെ ഒരു റെഡ് കളർ ഉണ്ട്. റെഡ് ബ്യൂട്ടി എന്ന് പറയും.
റെഡ് ബ്യൂട്ടി അല്ലേ?
ആ റെഡ് ബ്യൂട്ടി വൺ എയ്റ്റി മാത്രമാണ് ഇതിന് റേറ്റ് ഉള്ളൂ.
Okay okay
size വരുന്ന ഇതാണ്. ആവശ്യം പോലെ നമുക്ക് അവൈലബിൾ ആണ്. സ്റ്റോക്ക് തീരുന്നതനുസരിച്ച് നമുക്ക് എല്ലാ പ്ലാന്റ്സുകളും സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കും.
ഓക്കെ ഓക്കെ.
എല്ലാ പ്ലാന്റുകൾക്കും നമുക്ക് സ്റ്റോക്ക് തീരുന്നതനുസരിച്ച് വന്നുകൊണ്ടിരിക്കും.
ചേച്ചി, ഇതിന് പറ്റിയൊരു കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്?
ശരിക്കും അഗ്ലോണിമയ്ക്ക് കുറച്ച് ചൂടൊക്കെയാണ് വേണ്ടത്. നമുക്കൊരു മൂന്ന് നാല് ദിവസത്തുമ്പോൾ നന്നായിട്ട് നനച്ചു കൊടുക്കാം.
ഓക്കെ,
പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് നമുക്ക് നനയ്ക്കേണ്ട ആവശ്യമില്ല. രാവിലത്തെയും വൈകുന്നേരത്തെയും ചെറിയ വെയിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അഗ്ലോണിമ ചെടിക്ക് നല്ല കളറും കാര്യങ്ങളൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും.
എന്ന് വെച്ചിട്ട് ഡയറക്റ്റ് വെയിൽ വേണ്ട അല്ലേ?
ഡയറക്റ്റ് വെയിൽ വേണ്ട. രാവിലത്തെ വൈകുന്നേരത്തേക്ക് ചെറിയ വെയിൽ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഓക്കെ, കുഴപ്പമില്ല.
ലീഫിൻ്റെ ഡാമേജുകൾ അതുപോലെ തന്നെ ഗ്രോത്തിനും കാര്യങ്ങൾക്കൊക്കെ ചെറിയ വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ്. ഇപ്പോഴത്തെ നല്ല ഉച്ചത്തെ സമയത്ത് വെയിലിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. ഓക്കെ ഓക്കെ.
ഷെയ്ഡിലിരിക്കുന്ന തന്നെയായിരിക്കും. ഇപ്പോൾ ഈ ഷെയ്ഡിലിരിക്കുന്ന പറയുമ്പോൾ നല്ല ആവശ്യത്തിന് ചൂട് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് ചൂട് മസ്റ്റാണ്.
ചൂട് മസ്റ്റാണല്ലേ?
അപ്പം ഈ സൺലൈറ്റ് കിട്ടുന്ന അനുസരിച്ചായിരിക്കും ഇതിൻ്റെ കളറിനൊക്കെ ചേഞ്ചസ് വരിക. ആ ഗ്രോത്തും അതുപോലെ തന്നെ.
ഗ്രോത്തും അതുപോലെ. ഓക്കെ,
വാട്ടർ ഒരുപാട് വേണ്ട, നമുക്കൊരു മൂന്ന് ദിവസം നാല് ദിവസത്തിന് മാത്രം നനച്ചു കൊടുത്താൽ മാത്രം മതി.
ആവശ്യത്തിന് മാത്രം മതി അല്ലേ?
ആ അതെ അതെ.
നമ്മളിപ്പോൾ ഈ പ്ലാന്റ് വരുന്ന ടൈമിൽ അതിനകത്ത് നിന്ന് മണ്ണല്ലല്ലോ
ഇതിനകത്ത് കൊക്കോപിറ്റിലാണ് ഈ പ്ലാന്റ് വരുന്നത്. കൊക്കോപിറ്റിൽ അധിക ദിവസം പ്ലാന്റുകൾ ഇരിക്കില്ല.
ഇരിക്കില്ല.
അല്ല, കൊക്കോപിറ്റ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വളവും കാര്യങ്ങളൊന്നും പ്രത്യേകിച്ചില്ല.
ഓക്കെ ഓക്കെ.
നമ്മളത് പ്ലാന്റ് നമുക്ക് കൈ കിട്ടിക്കഴിഞ്ഞാൽ സമയം പോലെ റീപ്പോർട്ട് ചെയ്ത് വളമൊക്കെ ഇട്ട് റീപ്പോർട്ട് ചെയ്ത് വെക്കാം.
പോട്ടെ. എനിക്ക് തോന്നുന്നു എന്തിനാ അവർ ഈ കൊക്കോപീറ്റ് ഉപയോഗിക്കുന്നത്? വെയിറ്റ് കുറയാനൊക്കെ വേണ്ടിയിട്ടാണോ?
ആ വെയിറ്റ് ഒക്കെ കുറയാൻ വേണ്ടിയിട്ടാണ് അധികം കൊക്കോപിറ്റ് ഉപയോഗിക്കുന്നത്.
കൊറിയറിൻ്റെ ഒരു യെസ്
ആ അതെ അതെ. ഇപ്പം ദാ ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേൾ ഓഫ് മെലോ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
pearl of mellow.
Pearl of mellow.
Okay,
ഇതിന് ഒരു golden colour, yellow colour, green കളറൊക്കെ കൂടി മിക്സ് ആയ കളറാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ്.
three hundred rupees അല്ലേ?
ഇതിൻ്റെയും സൺലൈറ്റ് കിട്ടുന്ന ഇതിൻ്റെ കളർ മാറിയേക്കുന്ന ഒരു സീനാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ?
രണ്ടും സെയിം പ്ലാന്റ് ആണല്ലേ?
അതെ, സെയിം പ്ലാന്റ് ആണ്. ഇതൊരു പിങ്ക് കളറൊക്കെ കയറി വരും. അപ്പം ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, സൺലൈറ്റ് കിട്ടുന്ന അനുസരിച്ച് ലീഫിൻ്റെ കളറുകൾക്കെല്ലാം ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്.
കളറുകൾക്ക് വ്യത്യാസം, റെഡ് ഷെയ്ഡ് വന്നുണ്ടല്ലേ?
ആ ഒരു റെഡ് ഷെയ്ഡ് കയറി വന്ന പ്ലാന്റ് ആണ്.
ഓക്കെ
ഇനി അടുത്ത് വരുന്ന ട്രൈ കളറിൻ്റെ അഗ്ലോണിമയാണ്. ട്രൈ കളർ ട്രൈ കളർ ഇപ്പോഴും മാർക്കറ്റ് നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് തന്നെയാണ്. ഇപ്പോൾ ട്രൈ കളറിൻ്റെ ബുഷി പോട്ട്, ബുഷി പോട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഡബിൾ ഷൂട്ട് പ്ലാന്റുകൾ, ഡബിൾ ഷൂട്ട് പ്ലാന്റ്, അതുപോലെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, ആ ഡബിൾ ഷൂട്ടാണ് വരുന്നത് അല്ലേ? ഓക്കെ, അതിൻ്റെയൊക്കെ ഒന്ന് പറയാമോ ചേച്ചി?
ഈ ഡബിൾ ഷൂട്ട് ഇത് മീഡിയം സൈസ് ഡബിൾ ഷൂട്ടാണ്. ഫൈവ് ഫിഫ്റ്റി ആണ് ഇതിന് റേറ്റ് വരുന്നത്.
ഫൈവ് ഫിഫ്റ്റി അല്ലേ?
ഇപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിന് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റിയുടെ പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്.
ഓക്കെ.
അതുപോലെ വലിയ പ്ലാന്റ് ഉണ്ട്, അതിൻ്റെ തന്നെ വലിയ പ്ലാന്റ് മാത്രം പ്ലാന്റുകളാണ്.
ട്രൈ കളർ അല്ലേ?
ആ try colour double shoot plant ഉണ്ട്, സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ഉണ്ട്.
ഓക്കെ,
ഇപ്പോൾ സിംഗിൾ ഷൂട്ട് വേണമെന്നുള്ളവർക്ക് ഇതിന് സിംഗിൾ ആക്കിയിട്ട് നമുക്ക് ഫോർ ഹൺഡ്രഡിനാണ് ഈ പ്ലാന്റ് കൊടുക്കുന്നത്.
four hundred. Okay okay.
അപ്പോൾ ഈ പ്ലാന്റൊക്കെ നമുക്ക് ഇതിൽ നിന്ന് എടുത്തിട്ട് ചെറിയ പോട്ടിലേക്ക് സെറ്റ് ചെയ്ത് നമ്മൾ അങ്ങനെ അയക്കാറുണ്ട്. പോട്ടിൽ വേണമെന്ന് പറഞ്ഞ കസ്റ്റമർക്ക് നമ്മൾ ഈ വലിയ പോട്ടിൽ നിന്ന് പ്ലാന്റ് ചെറിയ പോട്ടിലേക്ക് സെറ്റ് ചെയ്ത് അയക്കാറുണ്ട്.
അയക്കാറുണ്ട്.
ചെറിയ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോട്ടോടുകൂടി ചെല്ലുന്ന പ്ലാന്റിന് ചെറിയ കൊറിയർ ചാർജിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും.
ഓക്കെ. ആ വെയിറ്റിൻ്റെ വ്യത്യാസം അല്ലേ?
കുറച്ച് വെയിറ്റിനനുസരിച്ച് ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസം ഉണ്ടാവും. ഓക്കെ. നമുക്ക് എവിടെയൊക്കെ കൊറിയർ അവൈലബിൾ ആയിട്ടുള്ളത്?
നമുക്ക്
കേരളത്തിൽ മാത്രമേ ഉള്ളോ
നമുക്ക് all over India courier service available ആണ്.
അവൈലബിൾ ആണോ?
സ്പീഡ് പോസ്റ്റ് കൊറിയറും അതുപോലെ തന്നെ D T D C courier, Blue ഡാർട്ടും അങ്ങനെ മൂന്ന് കൊറിയർ സർവീസ് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
Okay okay okay.
ആ ഇനി ഈ ഒരു വെറൈറ്റി ഇത് കാണിക്കാം. ഇത് പിങ്ക് ലേഡി എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ് കേട്ടോ.
Pink lady അല്ലേ? പുതിയ വെറൈറ്റി ആണോ അത്?
അല്ല, പുതിയ വെറൈറ്റി ഒന്നുമില്ല, പഴയ വെറൈറ്റിയാണ്. പിങ്ക് വാലന്റൈൻ അല്ലെങ്കിൽ പിങ്ക് ലേഡി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ഓക്കെ.
ഈ ഒരു പ്ലാന്റിന് ടു ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്.
ടു ട്വൻറ്റി അല്ലേ?
ഇത് ഈ പോട്ടോടുകൂടി തന്നെയാണ് അയച്ചു കൊടുക്കുന്നത്.
ഓക്കെ
ഇതിൻ്റെ റൂട്ടൊക്കെ പുറത്തോട്ട് വന്നിരിക്കുന്ന ഒരു സീനാണ് കാണുന്നത്.
ഓക്കെ ഓക്കെ. പുറത്തേക്കാണ് അല്ലേ? ഓക്കെ
നല്ല റൂട്ട്, ഇതേ ചെറിയ ചെറിയ തൈകളൊക്കെ വന്നൊരു സീനാണ് കാണുന്നത്.
ഓക്കെ. ചേച്ചി, ഇതൊക്കെ നമ്മളൊരു ചെറിയ തൈ നട്ടിട്ട് ഈ ഒരു ഇത്രയും ഗ്രോത്ത് നമുക്ക് വരുന്നെങ്കിൽ ഏകദേശം എത്ര നാളെടുത്തിട്ടുണ്ടാവും ഇത്?
ഒരു ആറ് മാസമൊക്കെ എടുത്തിട്ടൊക്കെ ആയിരിക്കും ഇത്രയും ഒരു സൈസിൽ ചെറിയ തൈകളൊക്കെ ഇത്രയും ആയി വരണമെങ്കിൽ ഒരു ആറ് മാസമൊക്കെ എടുക്കും.
ആവണല്ലേ? Okay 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 okay.
ഇത് അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞത് സ്നോ വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്.
Snow white അല്ലേ?
പഴയ വെറൈറ്റിയാണ്, ഒത്തിരി പഴയ ഒരു വെറൈറ്റിയാണ് സ്നോ വൈറ്റ്.
എന്നാലും അതിനിപ്പോൾ ഫാൻസ് ഉണ്ടല്ലേ?
ഇപ്പോഴും മാർക്കറ്റിൽ ആ ഡിമാൻഡ് ആൾക്കാർ ഇപ്പോഴും ചോദിക്കുന്ന ഒരു വെറൈറ്റിയാണ്. റേറ്റ് ഏറ്റവും കുറവാണ്, വൺ ഫോർട്ടി മാത്രമാണ് ഇതിന് റേറ്റ് വരുന്നത്.
വൺ ഫോർട്ടി അല്ലേ? ഓക്കെ.
ആ നൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ് ഇതിന് റേറ്റ് ഉള്ളൂ. ഇതും ഇതുപോലത്തെ ഇങ്ങനെ പോട്ടോടി വരുന്ന പ്ലാ ഇങ്ങനെ ചെറിയ പോട്ടൊക്കെ ആണെങ്കിൽ പോട്ടോടി തന്നെയാണ് അയച്ചു കൊടുക്കുന്നതെല്ലാം.
ഓക്കെ, അയച്ചു കൊടുക്കുന്നത്. നമ്മൾ ഈ ഇങ്ങനത്തെ ഒരു പോട്ടൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് മാക്സിമം എത്ര നാൾ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും നമ്മുടെ വീട്ടിൽ?
ഇതിപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ നമ്മൾ റീപോർട്ടൊന്നും ചെയ്ത് വെക്കുന്നില്ല പ്ലാന്റുകളൊന്നും.
ആ ഹാ
നമുക്ക് പിന്നെ പ്ലാന്റ് വന്ന് അധികം ദിവസം ഇരിക്കുന്നില്ല അവിടെ, എല്ലാം തന്നെ പെട്ടെന്ന് തീർന്നു പോകണം.
ഓക്കെ.
നമ്മൾ അധികം ദിവസം ആ വെള്ളം ഒഴിച്ച് അതെ അതെ പിന്നെ അല്ലേ അങ്ങനെയൊക്കെ നിന്നോളും, കുഴപ്പമില്ല.
എന്നാലും അറൗണ്ട് നമ്മളൊരു വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണമെങ്കിൽ ഒരു മാസം നമുക്ക് ഹോൾഡ് ചെയ്യാം അല്ലേ?
അടുത്ത് വരുന്ന പിങ്ക് ഡാൽമേഷൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ഓക്കെ. Pink Dalmatian
pink Dalmatian ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റെ പിങ്ക് കളറിങ് ഇതുപോലെ ഷെയ്ഡ് പിങ്ക് ഡോട്ട് ഡോട്ട് ഇങ്ങനെ കയറി വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് ഇന്നലെ വന്ന സ്റ്റോക്കാണ്, നമുക്ക് പുതിയ സ്റ്റോക്ക് ഇന്നലെ വന്നതാണ്.
ഓക്കെ,
വെരി ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സിലെല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സിലാണ്, ഒരു ലീഫ് പോലും ഡാമേജ് ഇല്ലാത്ത പ്ലാന്റ്സിലാണ് നമുക്കിവിടെ വരുന്നതൊക്കെ. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും റേറ്റ് വളരെ കുറവാണ്, ടു ട്വൻറ്റി മാത്രമാണ് റേറ്റ് ഉള്ളൂ.
ടു ട്വൻറ്റി അല്ലേ?
അതെ, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന് റേറ്റ് ഉള്ളൂ.
ഓക്കെ.
ഇനിയിപ്പോൾ അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ സ്റ്റാർ ഡസ്റ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്.
സ്റ്റാർഡസ് ഇതൊക്കെ പണ്ടത്തെ വെറൈറ്റി അല്ലേ?
പഴയ വെറൈറ്റിയാണ് കേട്ടോ.
ഓക്കെ,
എപ്പോഴും റേറ്റ് വലിയ വ്യത്യാസമൊന്നുമില്ല. ഈ ടു ഫോർട്ടി ആണ് ഇതിന് റേറ്റ് വരുന്നത്.
ടു ഫോർട്ടി അല്ലേ?
ആ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഞാൻ പറഞ്ഞല്ലോ ഈ സ്ക്വയർ കപ്പിൽ വരുന്ന ഈ പ്ലാന്റ്സുകളെല്ലാം ഈ കപ്പോടുകൂടി തന്നെയാണ് നമ്മളിത് അയച്ചു കൊടുക്കുന്നത്.
ഓക്കെ,
അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. റോട്ടാണ്ടൻ ടൈഗർ എന്ന് പറയും.
റോട്ടാൻഡം ടൈഗർ.
ആ ഈ ഗ്രീനിൽ ഇതുപോലെ ദാ പിങ്ക് ഷെയ്ഡ് റെഡ് ലൈനൊക്കെ ഇതിൻ്റെ റെഡ് ലൈൻ വരുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഓക്കെ
അപ്പോൾ ഇതിന് സൺലൈറ്റ് കിട്ടും തോറും ഇതിൻ്റെ ഡിസൈൻ നന്നായിട്ട് തെളിഞ്ഞു വരും.
ഓക്കെ, ആ റെഡിഷ് കയറി വരും അല്ലേ?
ഈ ആ ഈ റെഡിഷ് നല്ല ലൈൻ ഫുള്ളായിട്ട് ഇങ്ങനെ കയറി നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്.
ഓക്കെ,
അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്ന് ടു സിക്സ്റ്റി, ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്.
ടു സിക്സ്റ്റി, ഇരുന്നൂറ്റി അറുപത് രൂപ അല്ലേ?
ആ ഇത് അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള പ്ലാന്റ്സ് ആണ്.
യെസ്.
ഇതിൽ മിക്കതിലും തന്നെ കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ ബേബി പ്ലാന്റ്സുകളെല്ലാം വന്നു തുടങ്ങിയേക്കുന്നതാണ് അത്.
ഷൂട്ട് വരുന്നുണ്ടല്ലേ?
ആ ഇതിപ്പോൾ നമ്മളിന്ന് റീപ്പോർട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ ഈ ഷൂട്ടുകളൊക്കെ പെട്ടെന്ന് ഗ്രോത്ത് ആയി വരുന്ന ഒരു പ്ലാന്റാണിത്.
ഗ്രോത്ത് ആവും. ഓക്കെ,
ഇനി അടുത്തൊരു വെറൈറ്റി വരുന്നത് ഗരുഡ വൈ പിങ്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഗരുഡ പിങ്ക്.
ഗരുഡ പിങ്ക് അല്ലേ? ഓക്കെ,
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പിങ്ക് കളർ നാരോ ലീഫാണ് വരുന്നത്, നീളമുള്ള ലീഫാണ് ഇതിൻ്റെ പ്രത്യേകത.
അത്യാവശ്യം തിക്കായിരിക്കും അല്ലേ?
അത്യാവശ്യം തിക്കുമായിരിക്കും. നല്ല പ്ലാന്റ്സുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതാ ഈ പ്ലാന്റ്സുകൾ നമുക്ക് ഇതൊക്കെ നമുക്ക് ഈ പോട്ടോടുകൂടി തന്നെയാണ് ഇത് അയച്ചു കൊടുക്കുന്നത്.
അയച്ചു കൊടുക്കുന്നത് അല്ലേ?
ആ ഇത് ടു ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഓക്കെ, ഇതിൻ്റെ റേറ്റ് എത്ര വരും നമുക്ക്? ടു ഫിഫ്റ്റി അല്ലേ?
ഇഷ്ടം പോലെ പ്ലാന്റ്സ് ഇവിടെ നമുക്കിത് അവൈലബിൾ ആണ്.
ഓക്കെ,
ഇതെല്ലാം നമുക്ക് സ്റ്റോക്ക് തീരുന്നതനുസരിച്ച് പ്ലാന്റ്സുകളെല്ലാം നമുക്ക് സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
എല്ലാ ആഴ്ചയിലും നമുക്കിവിടെ സ്റ്റോക്ക് വരുന്നതാണ്.
ഓക്കെ, യെസ്.
അടുത്ത് വരുന്നത് വിദൂരി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
വിദൂരി അല്ലേ?
റെഡ് വിദൂരി. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്.
പ്ലാന്റാണ്. ഓക്കെ,
ത്രീ തേർട്ടി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ത്രീ തേർട്ടി അല്ലേ? ഓക്കെ,
മുന്നൂറ്റി മുപ്പത് രൂപയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. മാർക്കറ്റിൽ അധികം അവൈലബിൾ അല്ലാത്തൊരു വെറൈറ്റിയാണ്. തായ് വെറൈറ്റി പ്ലാന്റ് ആണ് ഇത് കേട്ടോ.
ഇത് പുതിയ വെറൈറ്റി ആണോ വന്നിരിക്കുന്നത്?
പുതിയതല്ല, കുറച്ചേ ആയിട്ടുള്ള ഇറങ്ങിയിട്ട്, എന്നാൽ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് തന്നെയാണ്.
ഡിമാൻഡ് ഉള്ളതാണല്ലേ?
അതെ.
യെസ്.
അടുത്ത് വരുന്ന ട്രൈ കളറിൻ്റെ സ്വീഡലിംഗ് ആണ്. ഒത്തിരി പേര് ഇപ്പോൾ എല്ലാവർക്കും വലിയ വിലയൊന്നും കൊടുത്ത് വാങ്ങിക്കാൻ പറ്റില്ല എന്നുള്ളവർക്ക് സ്വീഡലിംഗ് പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്.
ചെറുതല്ലേ? ഓക്കെ,
അത്യാവശ്യം കളറൊക്കെ തെളിഞ്ഞു വന്നിരിക്കുന്നതാണ്.
ഇതൊക്കെ എന്ത് റേറ്റ് വരും നമുക്ക്?
വൺ ഫിഫ്റ്റി ആണ് ഈ സീഡ്ലിങ്.
വൺ ഫിഫ്റ്റി അല്ലേ? ഓക്കെ ഓക്കെ,
നെറ്റ് കപ്പിലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കപ്പോടുകൂടി തന്നെയാണ് ഇത് പോട്ട് ചെയ്ത് വെക്കുന്നത്.
പോട്ട് ചെയ്ത് വെക്കുന്നല്ലേ?
ആ ഇതിങ്ങനെ നെറ്റ് കപ്പിലാണ് വന്നത്. നല്ല റൂട്ടും കാര്യങ്ങളൊക്കെ ഉള്ള പ്ലാന്റ് ആണ്.
ആ ആ
അപ്പോൾ നമുക്കിതാ വീട്ടിൽ വന്ന ശേഷം ഈ കപ്പോടുകൂടി ഇങ്ങനെ തന്നെയാണ് നമ്മൾ റീപ്പോർട്ട് ചെയ്ത് വെക്കുന്നത്.
ചെയ്ത് വയ്ക്കുക അല്ലേ? ഓക്കെ,
പലരും ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടൊക്കെ റീപ്പോർട്ട് ചെയ്ത് വെക്കുന്നുണ്ട്.
ആ
പക്ഷെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ റൂട്ടിനും കാര്യങ്ങളൊക്കെ ഇളക്കം തട്ടും. അപ്പം കട്ട് ചെയ്യാതെ ഇങ്ങനെ നേരെ ഇറക്കി വെക്കാം.
ഡാമേജ് പറ്റും അല്ലേ? നേരെ ഇറക്കി വെച്ചാൽ മതി.
വളമൊക്കെ ഇട്ട് ഇറക്കി വെച്ചാൽ മാത്രം മതിയാകും.
ഓക്കെ
ഇതൊക്കെ നമ്മൾ ഈ ഈ ഈ സ്മോൾ പോട്ടോടുകൂടി തന്നെയാണ് നമ്മളിതെല്ലാം അയച്ചു കൊടുക്കുന്നത്.
ഓക്കെ, നമ്മൾ ഈ എല്ലാ ചെറിയ ഈ പ്രായത്തിലുള്ള എല്ലാ ചെറിയ പ്ലാന്റുകൾക്കും വൺ ഫിഫ്റ്റി ആണോ റേറ്റ് വരുന്നത്?
ആ ചെറിയ സീഡ്ലിങ്സിലെല്ലാം തന്നെ വൺ ഫിഫ്റ്റി വൺ ഫോർട്ടി ഒക്കെ റേഞ്ച് കൊണ്ടേ വരുന്നുള്ളൂ.
ഓക്കെ,
പിന്നെ അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the red Angel എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്.
റെഡ് റെഡ് ഇഞ്ചിലല്ലേ?
റെഡ് കളർ നേരോ ലീഫ് വരുന്ന പ്ലാന്റ് ആണ്.
ടു തേർട്ടി. ഇത് നമ്മൾ ഇത്രയും വലിയ കപ്പ് നമുക്ക് അയക്കാൻ പറ്റില്ല.
പറ്റില്ല.
കുറച്ച് ഇത് വേണമെങ്കിൽ നമ്മൾ എടുത്തിട്ട് ചെറിയ പോട്ടിലേക്ക് സെറ്റ് ചെയ്തിട്ട് ആ കസ്റ്റമർ പറയുന്ന പ്രകാരത്തിലാണ് നമ്മൾ അയക്കുന്നത്. പോട്ടിൽ അയക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ പോട്ടിൽ അയക്കും, അല്ലെങ്കിൽ നമ്മൾ കൊക്കോപിറ്റ് റാപ്പ് ചെയ്തിട്ടായിരിക്കും അത് അയക്കുക.
പോട്ടിലേക്ക് മാക്സിമം വെയിറ്റ് കുറച്ചിട്ടല്ലേ?
മാക്സിമം വെയിറ്റ് കുറച്ചിട്ട്. കൊറിയർ ചാർജ് ഒരുപാട് കൊറിയർ ചാർജ് കസ്റ്റ ആ അതന്നെ.
ഓക്കെ, റെഡ്യൂസ് ചെയ്യാം പരമാവധി.
അപ്പോൾ പരമാവധി കുറച്ച് കൊറിയർ ചാർജ് കുറച്ചിട്ടായിരിക്കും നമ്മൾ ചെയ്യുക. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ടു തേർട്ടിയാണ്, ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്.
ടു തേർട്ടി അല്ലേ? ഓക്കെ,
ഇനിയിപ്പോൾ നമ്മൾ അടുത്തത് കാണിക്കുന്നത് എന്താ ഗരുഡ വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഗരുഡ വൈറ്റ് അല്ലേ?
നമ്മൾ ആദ്യം ഗരുഡ പിങ്ക് കണ്ടിരുന്നു നേരോ ലീഫായിട്ട്.
പിങ്ക് ഉണ്ട്. ഓക്കെ,
അപ്പോൾ അതിൻ്റെ തന്നെ ഗരുഡ വൈറ്റ് ആണ്.
വൈറ്റ് വെറൈറ്റി അല്ലേ?
വൈറ്റ് വെറൈറ്റി, നല്ലൊരു വെറൈറ്റി വൈറ്റാണിത്.
യെസ്,
നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇനി ഇതിൻ്റെ ഒരു ചെറിയ ഗ്രീൻ സ്പോട്ടൊക്കെ നമുക്ക് വെയിൽ കിട്ടിക്കഴിയുമ്പോൾ എല്ലാ ഗ്രീൻ സ്പോട്ടുകളെല്ലാം മാറിക്കിട്ടും.
ഫുൾ വൈറ്റ് ആവും അല്ലേ?
നല്ല പ്യുവർ വൈറ്റായിട്ട് തന്നെ വരും.
ഓക്കെ,
ഇതൊക്കെ നമ്മൾ ഈ പോട്ടോടി തന്നെയാണ് അയക്കുന്നത്. ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് പോട്ടാണിത്. ഈ പോട്ടോടി തന്നെയാണ് ഇതൊക്കെ നമ്മൾ അയക്കുന്നത്.
നമ്മളിപ്പോൾ ചെയ്യുന്ന എല്ലാം ഇപ്പോൾ കാണിക്കുന്ന ഫോട്ടോ കൂടിയാണ് നമ്മളെല്ലാം വായിക്കുന്നത് അല്ലേ?
അതെ അതെ, ഇതൊക്കെ നല്ല വെറൈറ്റിയാണ്. ഇത് കുറച്ചേ ആയിട്ടുള്ളൂ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട്.
ഓക്കെ,
ഒരുപാട് അവൈലബിൾ അല്ല ഇത് മാർക്കറ്റിൽ. നഴ്സറികളിലൊന്നും സാധാരണ ഉണ്ടാവില്ല.
അത്യാവശ്യം ഷോർട്ടേജ് ഉള്ള സാധനമാണ്.
ആ നഴ്സറികളിലൊന്നും സാധാരണ ഉണ്ടാവാൻ ചാൻസ് ഇല്ലാത്തൊരു പ്ലാന്റ് ആണ്.
ഓക്കെ ഓക്കെ, എന്ത് റേറ്റ് റേറ്റ് പറഞ്ഞില്ല?
ടു ഫിഫ്റ്റി ഉള്ളൂ ഇതിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത്, ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
ടു ഫിഫ്റ്റി അല്ലേ? ഓക്കെ,
ആ ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റി വരുന്നത് ചെറിയ റെഡ് എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ്, ആ ചെറിയ റെഡ്, ചെറിയ റെഡിഷ് കളർ വന്നിട്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്.
ചെറിയ റെഡ് അല്ലേ? ഓക്കെ, അത്യാവശ്യം പുഷ് ചെയ്യുന്നോ അല്ലേ?
ആ അത്യാവശ്യം ബുഷായിട്ട് നിൽക്കുന്ന ലീഫൊക്കെ ഈ പറഞ്ഞ അടയ്ക്കണൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണ്.
ഷൂട്ട്സ് ഉണ്ടെന്നോ അല്ലേ? അത്യാവശ്യം
ഷൂട്ട്സ് അല്ല, അതിൻ്റെ ലീഫുകളാണ് കേട്ടോ. അതൊക്കെ ലീഫൊക്കെ തഴേന്ന് മുതൽ ലീഫുകൾ വന്നേക്കുന്നതാണ്.
ലീഫുകളാണ്. ഓക്കെ,
ഈ ഒരു പ്ലാന്റിന് ടു തേർട്ടി മാത്രമാണ് റേറ്റ് ഉള്ളൂ.
ടു തേർട്ടി അല്ലേ?
ആ ഇതൊക്കെ ഒത്തിരി എൻക്വയറി വരുന്ന പ്ലാന്റ്സ് ആണ്.
ഓക്കെ
കാരണം ഇത്രയും ഉള്ളൊരു പ്ലാന്റ് ടു തേർട്ടി റേറ്റിന് ഈ പോട്ടോടി കിട്ടുമ്പോൾ കസ്റ്റമേഴ്സിന് നല്ല ഹാപ്പിയാണ് ഇത് വാങ്ങിക്കുന്നവരൊക്കെ.
ഓക്കെ
അപ്പോൾ ഇത് നല്ല എൻക്വയറി ഉള്ളൊരു പ്ലാന്റ് ആണ്. പേര് വരുന്നത് ചെറിയ റെഡ് എന്നാണ്.
okay okay,
അതുപോലെ തന്നെ ഇതാ നമുക്ക് വന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ് ഇതാ സൂപ്പർ വൈറ്റിൻ്റെ സീഡ്ലിങ്. ആ സൂപ്പർ വൈറ്റ് നല്ലതായിട്ട് ഇത് വലുതാണെന്ന് ഇതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് നല്ല പ്യുവർ വൈറ്റായിട്ട് വരുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ.
സൂപ്പർ white അല്ലേ?
അപ്പോൾ ഇതിന് റേറ്റ് അത്യാവശ്യം നല്ല എൻക്വയറി, സീഡ്ലിങ് നല്ല എൻക്വയറിയാണ്.
അത്യാവശ്യം എൻക്വയറി ഉള്ളതാണോ അതൊക്കെ?
സീഡ്ലിംഗാണ് നമുക്ക് കൂടുതൽ ഇപ്പോൾ പോയിക്കൊണ്ടിരുന്ന പ്ലാന്റ്സ്. അതുകൊണ്ട് നമ്മൾ സീഡ്ലിങ് ഇപ്പോൾ ഒരുപാട് ഇറക്കിയിട്ടുണ്ട്.
ഓക്കെ, വൺ ഫോർട്ടി അല്ലേ?
അപ്പോൾ വൺ ഫോർട്ടി മാത്രമാണ് ഈ ഒരു പ്ലാന്റിന്. ആ ആ പോട്ടിൽ വൺ ഫോർട്ടി മാത്രമാണ് റേറ്റ് ഉള്ളൂ.
ഓക്കെ, ഈ പോട്ട് ഉൾപ്പെടെ.
ഇപ്പോൾ പോട്ടില്ലാതെ വാങ്ങിക്കുമ്പോൾ റേറ്റ് കുറയുന്നതായിരിക്കണം കേട്ടോ.
ഓക്കെ
പോട്ടിനൊന്നും നമ്മൾ ചാർജ് ചെയ്യുന്നതല്ല കേട്ടോ.
ഓക്കെ
അടുത്ത് വരുന്ന ഒരു ഡാൽമേഷൻ എന്ന് പറഞ്ഞാൽ പിങ്ക് ഡാൽമേഷൻ്റെ സീഡ്ലിംഗ് ആണ് കേട്ടോ.
ഓക്കെ, നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ തൈ അല്ലേ?
ആ അതാ വൺ ട്വൻറ്റി മാത്രമാണ് ഇതിന് റേറ്റ് ഉള്ളൂ.
വൺ ട്വൻറ്റി അല്ലേ? ഓക്കെ.
കളറൊക്കെ തെളിഞ്ഞ് വരുന്നതേ ഉള്ളൂ കേട്ടോ.
ആ ചേച്ചി, നമ്മൾ ഇങ്ങനത്തെ ഒരു തൈയൊക്കെ നമ്മൾ വാങ്ങിച്ച് നട്ട് കഴിഞ്ഞാൽ അത് വലുതാവണമെങ്കിൽ എത്ര ടൈം എടുക്കും ഏകദേശം?
ഒരു മൂന്ന് നാല് മാസം കൊണ്ട് അത്യാവശ്യം ഇതൊക്കെ സൈസ് ആയിക്കോളും.
നന്നായിട്ട് കയറിയണമെങ്കിൽ അല്ലേ?
ആ ഒരു നന്നായിട്ട് നമ്മൾ നടുമ്പോൾ നന്നായിട്ട് വളമൊക്കെ ഇട്ട് നട്ടാൽ മതി.
ഓക്കെ,
കൊക്കോ പിറ്റും വളമൊക്കെ ഇട്ട് നടാം. അതുപോലെ പിന്നെ നമുക്കുള്ളത് ബ്ലാക്ക് മെറൂൺ എന്ന് പറഞ്ഞ പ്ലാന്റിൻ്റെ സീഡ്ലിംഗ് ആണ്.
ബ്ലാക്ക് മെറൂൺ അല്ലേ?
Black maroon.
Okay,
ഇത് വലുതാക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു മെറൂൺ കളറാണ് വരുന്നത്.
മെറൂൺ. ഓക്കെ, ഒരു ബീട്രൂട്ട് കളർ അല്ലേ?
ഒരുപാട് ഒരുപാട് വലുതാവുന്ന പ്ലാന്റിൽ ഒരു മിനിയേച്ചർ പോലെ ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്.
ഓക്കെ,
ഇതിൻ്റെയൊക്കെ സീഡ്ലിങ് വൺ ഫോർട്ടി ആണ് റേറ്റ് വരുന്നത്.
വൺ ഫോർട്ടി അല്ലേ?
ഇത് നമുക്ക് ആവശ്യം പോലെ എപ്പോഴും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്, ഒത്തിരി സ്റ്റോക്ക് ഇവിടെ വരും, അത് പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്ന ഒരുപാട് എൻക്വയറി ഉള്ളൊരു പ്ലാന്റാണത്.
ഓക്കെ, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വരുന്ന ഈ ചെറിയ തൈക്കാണല്ലേ?
സ്വീഡ് അതെ അതെ. പിന്നെ അടുത്ത് വരുന്നത് ജയ്പോങ് റെഡ് നമ്മൾ ആദ്യം കണ്ടില്ല, അതിൻ്റെ സ്വീഡലിംഗ് ആണ് ഇതൊക്കെ.
സീഡ്ലിംഗ് അല്ലേ? ഓക്കെ
കളറൊക്കെ തെളിഞ്ഞ് വരുന്നതേ ഉള്ളൂ കേട്ടോ. കളർ അപ്പോൾ ഇത് നല്ല റൂട്ടൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ്. വൺ സിക്സ്റ്റി ആണ് ഇത് ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത്.
ഓക്കെ, വൺ സിക്സ്റ്റി അല്ലേ? ഓക്കെ,
അടുത്തത് ബ്ലാക്ക് ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞൊരു പ്ലാന്റിൻ്റെ സീഡ്ലിംഗ് ആണ് കേട്ടോ. ബ്ലാക്ക് ലിപ്സ്റ്റിക്
ബ്ലാക്ക് ലിപ്സ്റ്റിക് അല്ലേ? ഓക്കെ,
ആ റേറ്റ് കുറവാണ്, എൺപത് രൂപ മാത്രമാണ് ഇതിൻ്റെ സീഡ്ലിങ്ങിനുള്ളൂ.
എൺപത് രൂപ അല്ലേ?
അടുത്ത് വരുന്നൊരു ഡയമണ്ട് പിങ്കിൻ്റെ ഒരു ചെറിയ സീഡ്ലിംഗ് പ്ലാന്റ്സ് ആണിത്.
ഡയമണ്ട് പിങ്ക് അല്ലേ?
ഡയമണ്ട് പിങ്ക് തൊണ്ണൂറ് രൂപ മാത്രമാണ് ഇതിന് റേറ്റ് ഉള്ളൂ. അപ്പം നമുക്കിത് ഒരുപാട് പ്ലാന്റ് ഇപ്പോൾ ഇത് സ്റ്റോക്കില്ല, ഇത് അധികം കിട്ടാനില്ല. നയൻറ്റി ആണ് ഇതിന് റേറ്റ് വരുന്നത്.
നയൻറ്റി അല്ലേ?
ഇത് വലുതാകും തോറും ഇതിൻ്റെ നല്ല പിങ്ക് കളർ നന്നായിട്ട് തെളിഞ്ഞു വരുന്ന ഒരു പ്ലാന്റാണിത്.
ഓക്കെ,
ഇപ്പോൾ അടുത്തൊരു വെറൈറ്റി ഒന്ന് ബ്ലാക്ക് ലിപ്സ്റ്റിക്കിൻ്റെ തൈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്.
നമ്മൾ നേരത്തെ കണ്ടതല്ലേ? യെസ്,
സീഡ്ലിങ് നമ്മൾ ആദ്യം കണ്ടിരുന്നു. വൺ സിക്സ്റ്റി ഉള്ളൂ ഈ ഒരു പ്ലാന്റിനൊക്കെ റേറ്റ് വരുന്നത്.
വൺ സിക്സ്റ്റി അല്ലേ? ഓക്കെ, യെസ്.
ആ നൂറ്റി അറുപത് രൂപ മാത്രമാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, നല്ല റൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ അഞ്ചുമാനി പിങ്ക് ആണ്. അത് നമുക്ക് ഒരുപാട് എൻക്വയറി എപ്പോഴും ചെറിയ വില കാരണം കൊണ്ട് ഈ പ്ലാന്റ്സ് നല്ല മൂവിങ് ആണ്. അതുകൊണ്ട് നമ്മളിത് ബൾക്കായിട്ട് സ്റ്റോക്ക് എടുത്ത് വെക്കും.
ആവശ്യക്കാർ കൂടുതലാണല്ലേ?
അതെ അതെ.
യെസ്,
ഇത് തായ് വെറൈറ്റി പിന്നെ കാണിക്കാം.
ഇതൊക്കെ നമ്മൾ കണ്ടതല്ലേ നേരത്തെ
ഇത് നമ്മൾ ആദ്യം കാണിച്ച പ്ലാന്റ് ഗരുഡ വൈറ്റ് ഗരുഡ. അപ്പം അത് നമുക്കവിടെ വെക്കാൻ സ്പേസ് ഇല്ലാത്ത കാരണം നമ്മളിവിടെ കുറച്ചും കൂടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
വെച്ചിരിക്കുന്നതാണ്. ഓക്കെ,
അടുത്തത് ഈ ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ചിരുന്നു സൂപ്പർ വൈറ്റിൻ്റെ സ്വീഡ്ലിങ് കാണിച്ചിരുന്നു. അപ്പോൾ സൂപ്പർ വൈറ്റിൻ്റെ ബുഷി പോട്ട്, ചിലവർക്കൊക്കെ ബുഷി പോട്ട് തന്നെയാണ് ഇഷ്ടം. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി ആണ് ബുഷി പോട്ടിൻ്റെ റേറ്റ് വരുന്നത്.
ഫോർ ഫിഫ്റ്റി അല്ലേ? ഓക്കെ,
പിന്നെ ഒരു സിംഗിൾ ഷൂട്ട് മാത്രമായിട്ട് വേണമെങ്കിൽ ടു ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത് കേട്ടോ.
ടു ഫിഫ്റ്റി. അത്യാവശ്യം നല്ല എൻക്വയറി ആളുകൾ ചോദിക്കുന്നതാണല്ലേ?
നല്ല സൂപ്പർ വൈറ്റ് നല്ല എൻക്വയറി ആയിട്ട് വരുന്നൊരു പ്ലാന്റാണ്. നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും ഈ പ്ലാന്റ്, ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്.
ഓക്കെ,
പിന്നെ ഇതുപോലെ തന്നെ വിദൂരിയുടെ പ്ലാന്റ്സ് നമ്മൾ ആദ്യം അവിടെ കണ്ടിരുന്നു. ഇനി അതിൻ്റെ ബുഷി പോട്ട്, ഇതൊക്കെ നമുക്ക് ഇന്നലെ വന്ന സ്റ്റോക്കാണ് കേട്ടോ. ബുഷി പോട്ട് നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് ഷൂട്ടിൻ്റെ മൂന്ന് ഷൂട്ടിൻ്റെ ബുഷി പോട്ട് നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് അറുന്നൂറ്റമ്പത് രൂപ മുതൽ അവൈലബിൾ ആണ്. എഴുന്നൂറ്റമ്പത് വരെയാണ് റേറ്റ്.
സ്റ്റാർട്ടിങ് അല്ലേ?
അറുന്നൂറ്റ ബുഷി പോട്ടാണ് കേട്ടോ.
ഓക്കെ ഓക്കെ, ഇതിനൊക്കെ എത്ര ഷൂട്ട്സ് ഉണ്ടാവും ഏകദേശം?
രണ്ട് മൂന്ന് ഷൂട്ടായിരിക്കും. ഇപ്പോൾ രണ്ട് ഷൂട്ട് തന്നെ അറുന്നൂറ്റമ്പത് രൂപ, മൂന്ന് ഷൂട്ട് തന്നെ എഴുന്നൂറ്റമ്പതാണ് റേറ്റ് വരുന്നത്. പിന്നെ സിംഗിൾ ഷൂട്ടുണ്ട് ത്രീ തേർട്ടി ആണ്.
ഓക്കെ
അത്യാവശ്യം നല്ല സൈസുള്ള അത്യാവശ്യം നല്ല മൂവിങ്ങും ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണത്. നല്ല എൻക്വയറി ഉള്ള പ്ലാന്റ് ആണ്.
ഓക്കെ,
ഇനിയിപ്പോൾ അടുത്തത് വരുന്നത് ടെൻ ക്യാരറ്റിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ.
ടെൻ ക്യാരറ്റ് അത് പഴയ വെറൈറ്റി അല്ലേ അതൊക്കെ?
ടെൻ ക്യാരറ്റ് ഇതൊക്കെ ഇന്ന് ആ ഇപ്പം പഴയ വെറൈറ്റി ആണ്, നല്ല മൂവിങ് ഉള്ള പ്ലാന്റ് ആണ്. ത്രീ തേർട്ടി ആണ് ഇതിന് റേറ്റ് വരുന്നത്.
ത്രീ തേർട്ടി അല്ലേ? ഓക്കെ ഓ ഓക്കെ
മുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഇത് ഇന്നലെ വന്ന സ്റ്റോക്കാണ് കേട്ടോ. നമ്മുടെ അടുത്ത് സ്റ്റോക്ക് തീർന്നേക്കുമായിരുന്നു. അപ്പോൾ ഇന്നലെ വന്ന പുതിയ സ്റ്റോക്കാണ്.
ഓക്കെ.
നമുക്കിപ്പോൾ ആവശ്യം പോലെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് ഇപ്പോൾ ഈ ഒരു പ്ലാന്റിന്.
ആവറേജ് നമുക്കിവിടെ എന്ന് എത്ര ദിവസം കൂടി ഉപയോഗിച്ചു സ്റ്റോക്ക് സ്റ്റോക്ക് എടുക്കുന്നത് നമ്മൾ
സ്റ്റോക്ക് എല്ലാ ആഴ്ചയിലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ സ്റ്റോക്ക് തീരുന്നതനുസരിച്ച് തീരുന്നതനുസരിച്ച് ഏതൊക്കെ ഐറ്റമാണ് തീരുന്നത് വെച്ചാൽ അതൊക്കെ നമുക്കത് പിറ്റത്തെ ആഴ്ച വന്നുകൊണ്ടിരിക്കുന്ന സ്റ്റോക്ക്.
വന്നുകൊണ്ടിരിക്കും അല്ലേ? ഓക്കെ. നമുക്ക് ഏറ്റവും കൂടുതലുള്ള മൂവിങ് ഉള്ള ഏത് പ്രോഡക്റ്റാണ് ശരിക്കും ഉള്ളത്? ഏത് പ്ലാന്റാണ്?
ഏറ്റവും കൂടുതൽ സീഡ്ലിങ്ങും പിന്നെ ഒരു ത്രീ ഹൺഡ്രഡ് താഴെയുള്ള പ്ലാന്റാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്നത്.
അതിനാണ് ആവശ്യക്കാർ കൂടുതലല്ലേ?
അതിനാണ് ആവശ്യക്കാർ കൂടുതലുള്ളത്.
ഓക്കെ.
അപ്പം കൂടുതൽ അപ്പം അവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പ്ലാന്റ് എടുക്കുമ്പോൾ കൂടുതൽ വെറൈറ്റീസ് കളക്ട് ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
പ്രത്യേകത
ആ അപ്പം നമുക്കിനി കുറച്ച് തായ് വെറൈറ്റി പ്ലാന്റുകൾ പരിചയപ്പെടാം. പൊതുവെ മറ്റുള്ള പ്ലാന്റ്സിനെ അപേക്ഷിച്ച് റേറ്റ് കൂടുതൽ തന്നെയാണ് തായ് വെറൈറ്റി പ്ലാന്റിന്. തായ് വെറൈറ്റിയിൽ ആദ്യം വരുന്നത് ഗ്രെഗ് എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ.
ഗ്രെഗ് അല്ലേ?
നല്ല റേറ്റും നല്ല ഡിമാൻഡും ഉള്ളൊരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇപ്പം റേറ്റ് ഒന്ന് റേറ്റ് ഒന്ന് നേരത്തെക്കായൊക്കെ ഒന്ന് വ്യത്യാസമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് നയൻ ഹൺഡ്രഡ് ആണ്.
നയൻ ഹൺഡ്രഡ് അല്ലേ?
അതെ, തൊള്ളായിരം രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്.
തൊള്ളായിരം രൂപ. ഓക്കെ.
ഇതൊക്കെ അപ്പോൾ നേരത്തേക്ക് മൂവായിരത്തഞ്ഞൂറ് നാലായിരം ഒക്കെ റേറ്റ് ഉണ്ടായിരുന്ന ഒരു പ്ലാന്റാണ് രണ്ട് മാസം മുമ്പ് വരെ.
ഇപ്പോൾ റേറ്റ് തന്നു അല്ലേ?
ആ റേറ്റ് താന്നേക്കണതാണ്.
യെസ്.
ഇനി അടുത്ത് വരുന്നത് സോമ്പറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ്, ഓറഞ്ച് സോമ്പറ്റ്.
സോമ്പറ്റ്.
സോമ്പറ്റ് ഇത് നമുക്കിവിടെ റേറ്റ് വരുന്ന thousand and thousand two hundred.
ഓക്കെ.
അത് പ്ലാന്റിൻ്റെ സൈ ആ പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ആയിരം ആയിരത്തി ഇരുന്നൂറ് അല്ലേ?
പക്ഷെ ഇത് പുതിയ സ്റ്റോക്ക് നമുക്ക് വന്നതാണ് കേട്ടോ. നല്ല ഭംഗി, ആ ഫ്രഷ് പ്ലാന്റ് ആണ്.
ഫ്രഷ് പ്ലാന്റ് ആണല്ലേ?
പക്ഷെ നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. എന്താ നല്ല കളറാണ്.
പൊതുവെ ഇതിൻ്റെ ആവശ്യക്കാരെങ്ങനെയാ ചേച്ചി? കൂടുതലാണോ
പൊതുവെ മറ്റുള്ള പ്ലാന്റുകളെ അപേക്ഷിച്ച് ഇതിന് പ്ലാന്റിന് ആവശ്യക്കാർ കുറവ് തന്നെയാണ്.
കുറവാണോ? ഓക്കെ.
റേറ്റ് ഉള്ള കാരണം കൊണ്ടായിരിക്കാം.
റേറ്റ് ഉള്ളതുണ്ട്. ഓക്കെ.
എന്നാലും വെറൈറ്റികൾ കളക്ട് ചെയ്യണം എന്നുള്ളവർ, റേറ്റ് നോക്കാതെ വെറൈറ്റികൾ കളക്ട് ചെയ്യണമെന്നുള്ളവർക്ക് വാങ്ങിക്കാറുണ്ട്.
വാങ്ങിക്കാറുണ്ട്.
അടുത്ത് വരുന്നത് ഇന്ത്യാന കിങ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത്രയും വലിയ പ്ലാന്റ് ആണ് കിങ്.
വലിയ പ്ലാന്റ് ആണല്ലോ അല്ലേ?
മദർ പ്ലാന്റ് ആണ് ഇന്ത്യാന കിങ്.
ഇത് ഇത്രയേ ഉള്ളോ?
ആ ഇത് ഇത്രയും പേര് വലുതാവുള്ളൂ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്.
ആയിരത്തി ഇരുന്നൂറ് രൂപ അല്ലേ?
ആ
യെസ്.
ഇനി ഇന്ത്യാന കിങ് കഴിഞ്ഞപ്പോൾ ക്യൂനും കൂടെ കാണണമല്ലോ. ആ ക്യൂന് ക്യൂനുണ്ട് ആയിരത്തി ആ ചെറിയ ആയിരത്തി ഇരുന്നൂറ് തന്നെയാണ് ഇതിനും റേറ്റ് വരുന്നത്.
കിങ്ങും ക്യൂനും ഉണ്ടല്ലേ? ഓക്കെ. ചെറിയ അല്ലേ? യെസ്. ഇതിൻ്റെ പ്രൈസും സെയിം തന്നെയാണല്ലേ?
ആ സെയിം തന്നെ. പിന്നെ അടുത്തൊരു പറയുന്നത് പിങ്ക് എമറാൾഡ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ.
Pink emerald emerald.
Pink emerald emerald pink colour, നല്ല പിങ്ക് കളറായിട്ട് വരുന്ന ഈ പ്ലാന്റ് ആണ്.
Okay okay. ഇതിപ്പോൾ നമ്മൾ അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുകയാണെങ്കിൽ നല്ല പിങ്ക് വരും അല്ലേ?
നല്ല കളറായിട്ട് വരും.
യെസ്.
ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ്.
എയ്റ്റ് ഫിഫ്റ്റി അല്ലേ? യെസ്.
ഇനിയിപ്പോൾ പിങ്ക് എമറാൾഡിൻ്റെ തന്നെ അടുത്ത വെറൈറ്റിയാണ് ഗ്രീൻ എമറാൾഡ് എന്നൊക്കെ പറഞ്ഞത്.
ഗ്രീൻ എമറാൾഡ്
ആ ഇങ്ങനെ ഗ്രീൻ കളർ വന്നിട്ട് ഇങ്ങനത്തെ സ്പോട്ട്, ഇങ്ങനെ സ്പോട്ടുകളൊക്കെയാണ്.
ഗ്രീനിഷ് കയറി നിൽക്കുന്നുണ്ടല്ലേ?
അപ്പോൾ ഈ ഒരു പ്ലാന്റുകളിനും ഇതിന് അത്ര റേറ്റ് വരുന്നില്ല, ഫൈവ് ഫിഫ്റ്റി ആണ് ഇതിന് റേറ്റ് വരുന്നത്. പക്ഷെ നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ് എല്ലാം.
ഓക്കെ.
ഇനിയിപ്പോൾ അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ എന്താ ഈ ഒരു പ്ലാന്റ് സിയാം പെർഫെക്റ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്.
സിയാൻ പെർഫെക്റ്റ് അല്ലേ?
അതെ, മാർക്കറ്റിൽ നല്ല വിലയുണ്ടായിരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ.
ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആണ്, ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ആയിരത്തി എണ്ണൂറ് രൂപ. അതിൻ്റെ ആദ്യത്തെ റേറ്റ് എത്രയായിരുന്നു?
ആദ്യത്തെ റേറ്റ് നാല് അഞ്ഞൂറൊക്കെ ആയിരുന്നു റേറ്റ് വരുന്നത്.
നാലായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ?
ആ നാലായിരത്തഞ്ഞൂറ് അയ്യായിരം ഒക്കെ റേറ്റ് ഉണ്ടായിരുന്ന പ്ലാന്റ് ആണ്.
ആ ഹാ ഹാ
അത്ര റേറ്റ് ഒക്കെ ഉണ്ടായിരുന്നൊരു പ്ലാന്റ് ആണ്.
ഇപ്പോൾ കുറഞ്ഞു അല്ലേ?
ഇപ്പോൾ റേറ്റ് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്. ഇപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, മദർ പ്ലാന്റ് ഒന്നുമല്ല, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്.
ഒരു മീഡിയം അല്ലേ?
ആ അപ്പോൾ തായ് വെറൈറ്റീസ് നമുക്ക് ഒരുപാട് സ്റ്റോക്ക് ഒന്നും അവൈലബിൾ അല്ല. നമ്മൾ കുറച്ച് പ്ലാന്റ് തായ് വെറൈറ്റീസ് എടുത്ത് വെക്കാറുള്ളൂ.
എടുത്ത് വയ്ക്കാറുള്ളൂ, ആവശ്യക്കാർ കുറഞ്ഞുകൊണ്ട് തന്നെ അല്ലേ?
ആ ആവശ്യക്കാരനുസരിച്ചാണ് പിന്നെ നമ്മൾ എടുത്ത് വെക്കാറുള്ളത്. ഒരുപാട് പ്ലാന്റ് നമ്മൾ തായ് വെറൈറ്റി ഇത്ര റേറ്റ് കൊടുത്തിട്ട് എടുത്ത് വെക്കാറില്ല.
ഓക്കെ,
അപ്പോൾ ഇനി അടുത്തൊരു പ്ലാന്റ് വരുന്ന നയൻ ക്യാരറ്റ് ആണ്.
നയൻ ക്യാരറ്റ് അല്ലേ? ഓക്കെ, ഇത് പുതിയ വെറൈറ്റി ആണോ അത്?
പുതിയ വെറൈറ്റി അല്ല, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗി തന്നെയാണ്.
ഓക്കെ,
ആയിരം മുതൽ അവൈലബിൾ ആണ്. ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് വരെയുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്.
ആയിരം മുതൽ സ്റ്റാർട്ടിങ് ആണല്ലേ
പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചാണ് അതിൻ്റെ റേറ്റ് മാറുന്നത്.
റേറ്റ് വരുന്നത് അല്ലേ?
അടുത്തത് വരുന്നത് സെൻസ്റ്റാർ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്.
Ten star
നേരത്തെ നല്ല റേറ്റ് ഉണ്ടായിരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ സെൻസ്റ്റാർ. ഇപ്പോൾ നമുക്കിതിവിടെ ചെറിയ പ്ലാന്റുകൾ മുതൽ അവൈലബിൾ ആണ്. ചെറുതെന്ന് പറഞ്ഞാൽ ഒരുപാട് ചെറുതല്ല, ഒരു ഫോർ ഫിഫ്റ്റി മുതലുള്ള പ്ലാന്റ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ സിക്സ് ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ വലിയ പ്ലാന്റിന് റേറ്റ് വരുന്നത്.
ഫോർ ഫിഫ്റ്റി അല്ലേ? ഓക്കെ
ഫോർ ഫിഫ്റ്റിയുടെ ചെറിയ പ്ലാന്റുകളുണ്ട്. ഫോർ ഫിഫ്റ്റി പ്ലാന്റ് ഒരുപാട് വലുതായിരിക്കില്ല, ചെറിയ പ്ലാന്റുകളുണ്ട്. ഇതിനകത്ത് വരുന്ന ചെറിയ പ്ലാന്റുകൾ ഫോർ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്.
ഓക്കെ
സെൻസ്റ്റാറിൻ്റെ വലിയ പ്ലാന്റും ചെറിയ പ്ലാന്റും ഒക്കെ അവൈലബിൾ ആണ്.
ഓക്കെ
ഇനിയിപ്പോൾ അടുത്തൊരു വെറൈറ്റി വന്ന് റെഡ് ആപ്പിളാണ്.
റെഡ് ആപ്പിൾ അല്ലേ?
ആ റെഡ് ആപ്പിൾ എന്നാണ് രണ്ട് ഷെയ്ഡ് വരുന്നത്.
ഓക്കെ ഓക്കെ. ഇത് പുതിയ വെറൈറ്റി ആണോ അത്?
പുതിയ വെറൈറ്റി ഒന്നല്ല, എന്നാലും നല്ല ഡിമാൻഡുള്ളൊരു പ്ലാന്റ്. ആപ്പിളിൻ്റെ ആ ആപ്പിളിൻ്റെ ഷേപ്പാണ് എൻ്റെ ലീഫിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആപ്പിളിൻ്റെ ഷേപ്പാണ്.
എല്ലാവരും ചോദിക്കുന്നതാണല്ലേ?
നല്ലൊരു ഭംഗിയാണ് കാണാൻ, ഒരു വെറൈറ്റിയാണ്.
ഓക്കെ, ഇതൊക്കെ എന്ത് റേറ്റ് വരും നമുക്ക്?
എയ്റ്റ് ഫിഫ്റ്റി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
എയ്റ്റ് ഫിഫ്റ്റി അല്ലേ?
ആ എയ്റ്റ് ഫിഫ്റ്റി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് വരെ റേഞ്ചുള്ള പ്ലാന്റ് ഉണ്ടത്.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ഇനിയിപ്പം റെഡ് അനീറ്റ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ഓക്കെ
ഇതൊന്നും അധികം മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്തൊരു പ്ലാന്റ് ആണ് റെഡ് അനീറ്റ. അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി ആണ്. ഇതാണ് സിംഗിൾ ഷൂട്ടിൻ്റെ സൈസ് വരുന്നത്.
ഓക്കെ, ഫോർ എയ്റ്റി അല്ലേ?
അപ്പോൾ ഇതിൻ്റെ ഡബിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്.
നയൻ ഫിഫ്റ്റി അല്ലേ?
ആ തൊള്ളായിരത്തി അമ്പത്.
ഓക്കെ, രണ്ട് ഷൂട്ട് വരുന്നത്.
ആ രണ്ട് ഷൂട്ടാണ്. അതായത് ഇതുപോലത്തെ ബുഷി പോട്ടായിരിക്കും. ഇനി ലെക്സബ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ.
ലക്സബ് അല്ലേ?
ആ ലെക്സബ് ലെക്സബ് ബുഷി പോട്ട് അവൈലബിൾ ആണ്. അതുപോലെ സിംഗിൾ ഷൂട്ടും അവൈലബിൾ ആണ്. നമുക്ക് അടുത്തൊരു വെറൈറ്റി ഒന്ന് പ്രക്കായി പെറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. തായ് വെറൈറ്റി ആണ്.
കൈ പറ്റല്ലേ? യെസ്.
നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സിംഗിൾ ഷൂട്ട് ഇതിപ്പോൾ നമ്മൾ ബുഷായിട്ട് നട്ടേക്കണതാണ്. സിംഗിൾ ഷൂട്ട് പ്ലാന്റ് അവൈലബിൾ ആണ്.
ഇത് ഇവിടെ കൊണ്ടുവന്ന് റിപ്പോർട്ട് ചെയ്തേക്കുന്നോ?
അതെ അതെ, ബുഷി പോട്ട് വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കാം, സിംഗിൾ ഷൂട്ട് വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കാം.
ഓക്കെ,
സിക്സ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, അറുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ.
അറുന്നൂറ്റി എൺപത് രൂപ അല്ലേ? യെസ്.
ഇതിൻ്റെ കളർ ഇങ്ങനെ നല്ല ചേഞ്ചായി ചേഞ്ചായി വരും. നല്ല കളർ പാറ്റേൺ നല്ല ഡിസൈനൊക്കെ ആയിട്ട് ഇതുപോലെ ഇങ്ങനെ കളറുകൾ വരുന്നതാണ് കേട്ടോ.
ഈ കളറല്ലേ? യെസ്.
ഇങ്ങനെ കളർ സൺലൈറ്റ് വരുന്നതനുസരിച്ച് കളറെല്ലാം മാറി വരുന്നു.
ഓക്കെ,
ബുഷി പോട്ട് അവൈലബിൾ ആണ്, സിംഗിൾ ഷൂട്ടും അവൈലബിൾ ആണ്.
ഇനിയിപ്പോൾ ഇത് വരുന്നത് സിയാൻ ഡയമണ്ട് ആണ്.
സിയാൻ ഡയമണ്ട് അല്ലേ?
ഫൈവ് ഫിഫ്റ്റി ആണ് സിയാൻ ഡയമണ്ടിൻ്റെ റേറ്റ് വരുന്നത്.
ഫൈവ് ഫിഫ്റ്റി അല്ലേ? ഓക്കെ.
അടുത്ത ഒരു വരുന്ന പറഞ്ഞാൽ ബൗളാണ്, തായ് ബൗൾ എന്ന് പറയും.
Thai bowl
Pink bowl, pink bowl rate വരുന്നത് ഫോർ ഫിഫ്റ്റി ആണ് ഞാൻ റേറ്റ് ഉള്ളൂ.
ഫോർ ഫിഫ്റ്റിയുടെ എന്തെങ്കിലും പ്രത്യേകത? ബോൾ പോലെ തന്നെ അല്ലേ?
പ്രത്യേക ലീഫ് ബൗൾ പോലെ ഇരിക്കുന്നത് അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതുപോലെ ഇതാട്ടോ ലീഫ് ബൗൾ.
ആ ഓക്കെ
ഇത് തന്നെ പൊക്കം കൂടുതലാണ്. ഇത് സ്റ്റെമ്മൊക്കെ വെച്ച് സപ്പോർട്ട് ചെയ്താണ് നിർത്തിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പം ഇതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
പ്രത്യേകത
ഇനിയിപ്പോൾ അടുത്തൊരു പറഞ്ഞ വെറൈറ്റി വന്ന് ലക്കാച്ചി എന്ന് പറയും, വൈറ്റ് ലക്കാച്ചി.
വൈറ്റ് ലക്കാച്ചി. ഇത് പഴയ വെറൈറ്റി ആണല്ലേ?
പഴയ വെറൈറ്റിയാണ്, പക്ഷേ എത്ര ഷൂട്ടോടിയിട്ടാണ് പ്ലാന്റ്സ്. ഇത് ബുഷി പോട്ടുണ്ട്, എത്ര ഷൂട്ടാന്ന് നോക്കിയേ, അവിടെ ഒരു അഞ്ച് ആറ് ഏഴ് ഷൂട്ടൊക്കെ ഉണ്ട്. ഈ ഒരു ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്.
സെവൻ ഫിഫ്റ്റി അല്ലേ?
ആ എഴുന്നൂറ്റമ്പത് രൂപയാണ്.
ഓക്കെ.
ഇപ്പോൾ ബുഷി ആ നല്ല എൻക്വയറി ഉണ്ട്.
അത്യാവശ്യം എൻക്വയറി ഉള്ളതാണല്ലേ?
ഇപ്പോൾ സിംഗിൾ ഷൂട്ട് ആൾക്കാർ ചോദിക്കാറുണ്ട്. നല്ല ബുഷി പോട്ട് വേണമെന്നുള്ളവർക്ക് അവർക്കിത് സെറ്റ് ചെയ്യാനായിട്ട് നല്ല പ്ലാന്റാണ്.
ഓക്കെ.
വൈറ്റ് ലക്കാച്ചി എന്ന് പറയും. ഇനി വരുന്നത് ഇതാ ഈ റയാൻ ഗോൾഡാണ്.
റയാൻ ഗോൾഡ് അല്ലേ?
ഇത്രയും വലിയ പ്ലാന്റാണ്. ഫൈവ് തേർട്ടി ആണ് ഇത്ര ഉള്ള, ഇതൊരു മദർ പ്ലാന്റ് ആണ്. ഇത്ര ഉള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫൈവ് തേർട്ടി ആണ്.
ഓക്കെ, ഇത് പണ്ടും അത്യാവശ്യം എൻക്വയറി ഉണ്ടായിരുന്നു അല്ലേ?
ആ എൻക്വയറി ഉണ്ടായിരുന്നു. ഇപ്പോഴും മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്.
Okay okay.
അപ്പോൾ ഇനി റയാൻ ഗോൾഡിന് നമുക്ക് റേറ്റ് കുറഞ്ഞുണ്ട് കേട്ടോ. ഫോർ ഫിഫ്റ്റി മുതലുള്ള റയാൻ ഗോൾഡ് നമുക്കിവിടെ അവൈലബിൾ ചെറുതുണ്ട്.
ചെറിയ പ്ലാന്റുകളുണ്ടല്ലേ? ഓക്കെ,
അത് ഫൈവ് തേർട്ടി ഉണ്ട്. അപ്പോൾ പല റേഞ്ചിൻ്റെ പ്ലാന്റ് സൈസ് അനുസരിച്ച് റേറ്റ് മാറുന്നുണ്ട്.
റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്. യെസ്.
ഇതാ പപ്പായാണ്, ഗ്രീൻ പപ്പായ എന്ന് പറയും.
ഗ്രീൻ പപ്പായ അല്ലേ?
ഇതാ ഇത്ര ഷൂട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ ഇത്രയും ഷൂട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതാ ഈ ഒരു ഇത്രയും ഷൂട്ടുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി ആണ് കേട്ടോ.
സെവൻ ഫിഫ്റ്റി അല്ലേ?
ഈ ബുഷി പോട്ടൊക്കെ സിംഗിളാക്കിയാലും കാണാനൊന്നും വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. അതിലും വലുത് ഈ ബുഷ് പോട്ട് തന്നെയാണ്.
തിങ്ങി നിൽക്കുന്നതാണല്ലേ?
ചില തിങ്ങി നിൽക്കുന്ന തന്നെയാണ് കാണാൻ ഭംഗി. പിന്നെ ചിലരൊക്കെ സിംഗിൾ ഷൂട്ട് ചോദിക്കുമ്പോൾ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്. യെസ്.
നിറച്ചും തൈകളാണ്. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ നിറച്ചും തൈകളാണ്.
ഈ പ്ലാന്റ് ഇത്രേ വളരുള്ളൂ അല്ലേ?
ഇവിടം വരെ വളർച്ചയുള്ളൂ.
യെസ്.
അതുപോലെ തന്നെ റൈസ് ലീഫ് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. ഇത്രയും ഹെവി ആയിട്ടുള്ള പ്ലാന്റ് ആണ്.
റൈസ് ലീഫ് അല്ലേ?
സിക്സ് ഫിഫ്റ്റി ആണ് ഈ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത്. എത്ര ഷൂട്ടും തൈകളാണെന്ന് നോക്കി.
അറുന്നൂറ്റമ്പത് രൂപ അല്ലേ?
സിംഗിളായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ടു ഫിഫ്റ്റിക്കായിരിക്കും കൊടുക്കുക. അത് സെക്സീലിയ പിങ്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ഓക്കെ.
അതുപോലെ ഷൂട്ടൊക്കെ വരുന്നുണ്ടോ, രണ്ട് വലിയ പ്ലാന്റ്. അതിൻ്റെ കളർ വരുന്ന ഈ ഒരു ഷെയ്ഡൊക്കെയാണ്. സെവൻ ഫിഫ്റ്റി ആണ് ഈ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത്.
സെവൻ ഫിഫ്റ്റി അല്ലേ? ഓക്കെ.
അടുത്തത് pink Panama, peach Panama. Panama variety എപ്പോഴും ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ്.
Pink Panama variety.
ഇതാ അറുന്നൂറ്റി എൺപത് രൂപയാണ് ഈ പിങ്ക് പനാമയ്ക്ക് റേറ്റ് വരുന്നത്.
Pink Panama അല്ലേ? യെസ്.
അറുന്നൂറ്റി എൺപത്. അതുപോലെ തന്നെ പീച്ച് പനാമ അറുന്നൂറ്റി എൺപത് തന്നെയാണ് റേറ്റ് വരുന്നത്.
പനാമ വെറൈറ്റിയുള്ളൊരു സെക്ഷൻ.
പനാമ വെറൈറ്റിയാണ്, നല്ലൊരു നല്ല വെറൈറ്റിയാണ്, ആൾക്കാർക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. അപ്പം നമ്മുടെ ഹോം ഗാർഡനിലെ വിശേഷങ്ങളാണ് നമ്മൾ ഇതുവരെയും ഷെയർ ചെയ്തിരുന്നത്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട് നമ്മുടെ ഈ വിശേഷങ്ങളെല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ സാധിച്ചതിൽ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.